നമസ്കാരം. ഭയങ്കരമായൊരു ഭയത്തെ എങ്ങനെയാണ് ഉറച്ച വിജയമാക്കി മാറ്റാൻ കഴിയുക, അല്ലേ? ചിലപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കുന്ന കാര്യമാണ്. പ്രതിസന്ധിയുടെയും അതേസമയം തന്നെ വിശ്വാസത്തിന്റെയും ഒരു പഴയ കഥയിലൂടെ നമുക്ക് ആ രഹസ്യം എന്താണെന്നൊന്ന് നോക്കിയാലോ? അപ്പോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ദാവീദ് രാജാവിനെക്കുറിച്ചാണ്. പക്ഷെ ഒരു മിനിറ്റ്, അദ്ദേഹത്തിന്റെ ആ പ്രതാപകാലം, ആ വിജയങ്ങളൊന്നും അല്ല കേട്ടോ നമ്മൾ നോക്കുന്നത്. മറിച്ച് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി, ഒരു തകർച്ച, അതിന്റെ എല്ലാം നടുക്ക് നിൽക്കുന്ന ദാവീദിനെക്കുറിച്ചാണ്. ഈ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. സങ്കീർത്തനം മൂന്നിലെ ഈ ഒറ്റ വരി മതി ദാവീദിന്റെ ആ ഒരു നിസ്സഹായ അവസ്ഥ, ആ ഭീഷണിയുടെ വലിപ്പം നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ. എങ്ങോട്ട് തിരിഞ്ഞാലും ശത്രുക്കൾ മാത്രം, അങ്ങനെയൊരവസ്ഥ.
ശരി, അപ്പൊ എന്താണ് ഈ അവസ്ഥയ്ക്ക് പിന്നിലെ യഥാർത്ഥ കാരണം? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? ദാവീദ് വെറുതെ ഏതെങ്കിലും ശത്രുക്കളെയല്ല നേരിടുന്നത്. അദ്ദേഹം സ്വന്തം മകനിൽ നിന്ന്, അതെ, സ്വന്തം മകൻ അബ്ശാലോമിൽ നിന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുവാണ്. ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, ആ ഒരു വഞ്ചനയുടെ ആഴം, ആ വേദന എത്ര വലുതായിരിക്കും.
ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ ഒരു ഒരു സൈക്കോളജിക്കൽ സൈഡിലേക്ക് വരാം. ആ ഒരു നിരാശയുടെ ഭാരമുണ്ടല്ലോ, അതിലേക്കൊന്ന് ശ്രദ്ധിക്കാം. കാരണം എന്താണെന്ന് വെച്ചാല് യുദ്ധം വെറും പുറത്തു മാത്രമായിരുന്നില്ല നടന്നിരുന്നത്. ദാവീദിന്റെ ഉള്ളിലും വലിയൊരു പോരാട്ടം നടക്കുന്നുണ്ടായിരുന്നു.
ദാവീദിനെ തളർത്തിയത് ശത്രുക്കളുടെ എണ്ണം മാത്രമായിരുന്നില്ല കേട്ടോ. അതിനേക്കാൾ ഭീകരമായിരുന്നു ചുറ്റും നിന്ന് ഉയർന്നുവന്ന ആ പരിഹാസത്തിന്റെയും നിരാശയുടെയും ശബ്ദങ്ങൾ. ആ വാക്കുകൾ, അത് ശരിക്കും പറഞ്ഞാൽ അവന്റെ ആത്മവിശ്വാസത്തെ ഇങ്ങനെ കാർന്നു തിന്നുകയായിരുന്നു. ഇനി വരുന്നതാണ് ഒരുപക്ഷെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു പരിഹാസം. ഇത് നോക്കൂ, ഇത് വെറുമൊരു വാക്കല്ല. ഇത് ദാവീദിന്റെ വിശ്വാസത്തിന്റെ, അവന്റെ പ്രത്യാശയുടെ ആ അടിത്തറയെ തന്നെയാണ് പോയിടിക്കുന്നത്. ചുറ്റുമുള്ള എല്ലാവരും കൂടി വിധിയെഴുതുകയാണ്, ഇവന്റെ കാര്യം കഴിഞ്ഞു എന്ന്. എന്തൊരു ഭീകരമായ അവസ്ഥയാണിത്.
പക്ഷേ ഇവിടെയാണ് കഥയുടെ ഗതി മൊത്തത്തിലും മാറുന്നത്. ഒരു ടേണിംഗ് പോയിന്റ്. തന്റെ ചുറ്റുമുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മനഃപൂർവ്വം, ബോധപൂർവം തന്നെ ശ്രദ്ധ മാറ്റി ദൈവത്തിലേക്ക് തിരിക്കാൻ ദാവീദൊരു തീരുമാനമെടുക്കുകയാണ്. ഇതായിരുന്നു ആ വലിയൊരു വഴിത്തിരിവ്.
ഈ ഒരു താരതമ്യം ശരിക്കും രസകരമാണ്. ഇവിടെ നോക്കൂ, ദാവീദിന്റെ ആ ഒരു മെന്റൽ ഷിഫ്റ്റ്, ആ മാനസികമായ മാറ്റം നമുക്ക് ശരിക്കും വ്യക്തമായിട്ട് കാണാം. ഒരു വശത്ത് ഭയത്തിന്റെ യാഥാർത്ഥ്യം, ശത്രുക്കൾ ഒരുപാടുണ്ട്, സഹായമില്ല, നിരാശയാണ്. പക്ഷെ മറുവശത്ത് നോക്കിക്കേ, അവന്റെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. അതായത് അവൻ ഭയത്തെ അംഗീകരിക്കുന്നുണ്ട്, പക്ഷേ അതിൽ തളർന്നു വീഴുന്നില്ല.
അപ്പോ ദാവീദ് ദൈവത്തെ ഒരു പരിച എന്ന് വിളിക്കുന്നതിന് വലിയൊരർത്ഥമുണ്ട്. പരിച എന്ന് പറഞ്ഞാൽ എന്താ? ചുറ്റുനിന്ന് എല്ലാ ദിശകളിൽ നിന്നും വരുന്ന ആക്രമണങ്ങളെ തടയുന്ന ഒരു കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ. അതായത് വെറുമൊരു ഡിഫൻസ് അല്ല, ആക്റ്റീവായി കാവൽ നിൽക്കുന്ന ഒന്നാണ്.
ശരി, അപ്പോ ഈ ഒരു ഫോക്കസ് ഷിഫ്റ്റ്, ഈ ശ്രദ്ധ മാറ്റിയതിന്റെ ആദ്യത്തെ റിസൾട്ട് എന്തായിരുന്നു എന്നറിയാമോ? അതൊരു അവിശ്വസനീയമായ സമാധാനമായിരുന്നു. ചുറ്റും പ്രശ്നങ്ങളുടെ കടൽ ഇരമ്പുമ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ അനുഭവപ്പെടുന്ന ഒരു തരം ദൈവികമായ ശാന്തത. അത്ഭുതം തന്നെ, അല്ലേ?
പതിനായിരങ്ങൾ! ഒന്ന് ആലോചിച്ചു നോക്കിക്കേ ആ സംഖ്യ. അത്രയും ശത്രുക്കൾ, ഇത്രയും വലിയൊരു സൈന്യത്തെ നേരിടാൻ ഒരുങ്ങുമ്പോ സാധാരണ ഒരാൾക്ക് എങ്ങനെയാണ് സമാധാനമായിട്ടിരിക്കാൻ പറ്റുക? പക്ഷെ ദാവീദിന്റെ പ്രതികരണം ശരിക്കും അവിശ്വസനീയമായിരുന്നു.
ഇതാണ് ഇതാണ് ആ മാറ്റത്തിന്റെ പവർ. പതിനായിരക്കണക്കിന് ശത്രുക്കൾക്കെതിരെ നിൽക്കുമ്പോഴും ഞാൻ കിടന്നുറങ്ങുന്നു എന്നു പറയാൻ കഴിയുന്നത് അത് ആഴത്തിലുള്ള വിശ്വാസത്തിൽ നിന്ന് വരുന്ന ഒരു സമാധാനം തന്നെയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആ അപകടത്തിന്റെ നടുവിൽ സുഖമായിട്ട് കിടന്നുറങ്ങാനുള്ള ഒരു ധൈര്യം. അപ്പോ ഈ ഉള്ളിൽ കിട്ടിയ സമാധാനമുണ്ടല്ലോ, അത് പിന്നീട് പുറമേയുള്ള ഒരു കോൺഫിഡൻസിലേക്ക്, ഒരു ആത്മവിശ്വാസത്തിലേക്ക് നയിച്ചു. പ്രശ്നമൊന്നും തീർന്നിട്ടില്ല കേട്ടോ, പക്ഷേ അവസാനം വിജയം എനിക്ക് തന്നെ ആയിരിക്കും എന്നൊരു പൂർണ്ണമായ ഉറപ്പ് ദാവീദിന് കിട്ടിക്കഴിഞ്ഞിരുന്നു.
ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണം. ദാവീദിന്റെ ഈ നിലവിളി ഒരു നിസ്സഹായന്റെ കരച്ചിലല്ല, മറിച്ച് തന്റെ രക്ഷകൻ തീർച്ചയായും പ്രവർത്തിക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള ഒരാളുടെ ഒരു കോൺഫിഡന്റ് ആയിട്ടുള്ള അഭ്യർത്ഥനയാണ്. ഇതൊരു പ്രഖ്യാപനം കൂടിയാണ്, രക്ഷ യഹോവയുടേതാണ് എന്ന്.
അപ്പോൾ ഇതിലെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള പോയിന്റ് ഇതാണ്. വിജയത്തിന്റെ ഭാരം മുഴുവൻ തന്റെ ചുമലിൽ നിന്ന് എടുത്തുമാറ്റി അത് പൂർണ്ണമായിട്ട് ദൈവത്തിലേൽപ്പിക്കാൻ ദാവീദിന് കഴിഞ്ഞു. ആ ഒരു തിരിച്ചറിവ്, ഈ യുദ്ധം എന്റേതല്ല, ദൈവത്തിന്റേതാണ്, അതുകൊണ്ട് വിജയവും ദൈവത്തിന്റേതാണ്, അതായിരുന്നു ഏറ്റവും പ്രധാനം.
ഓക്കെ, അപ്പോ ഈ പഴയ കഥയിൽ നിന്ന് നമ്മുടെയൊക്കെ ഇന്നത്തെ ജീവിതത്തിലേക്ക്, നമ്മുടെ പോരാട്ടങ്ങളിലേക്ക് പ്രായോഗികമാക്കാൻ പറ്റുന്ന പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പൊ ദാവീദിന്റെ ഈ ഒരു അനുഭവത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? ഒരു നാല് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ വിശ്വാസത്തിൽ വളരാനുള്ളൊരു ചാൻസായിട്ട് കാണുക. രണ്ട്, ദൈവം നമ്മുടെ പേഴ്സണൽ ഷീൽഡാണ്, നമ്മുടെ പരിചയാണ് എന്നെപ്പോഴും ഓർക്കുക. മൂന്നാമത്തേത്, ഭയത്തിന്റെ നടുവിൽ നിൽക്കുമ്പോഴും ആ ഒരു ദൈവിക സമാധാനത്തിനു വേണ്ടി ശ്രമിക്കുക. പിന്നെ നാലാമതായി, ഏറ്റവും പ്രധാനപ്പെട്ടത്, അവസാനത്തെ വിജയം വരുന്നത് നമ്മളിൽ നിന്നല്ല, മറിച്ച് ഒരു വലിയ ശക്തിയിൽ നിന്നാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുക.
അതുകൊണ്ട് അവസാനം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ദാവീദിന്റെ ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട നിമിഷങ്ങളിൽ പോലും, ആ കൊടുങ്കാറ്റുകളുടെ നടുവിൽ പോലും നമ്മുടെ ശ്രദ്ധ, നമ്മുടെ ഫോക്കസ് ഒന്ന് മാറ്റാൻ നമ്മൾ തയ്യാറായാൽ മതി. അത് തന്നെയാണ് സമാധാനത്തിലേക്കും ഒടുവിൽ വിജയത്തിലേക്കുമുള്ള ആദ്യത്തെ ചുവടുവെപ്പ്.